ഈ ഇരിക്കുന്നത് കംപ്ലീറ്റും നമ്മുടെ വീഡിയോ വൈറലായതിനു ശേഷം കേരളത്തിൽ എല്ലായിടത്തേക്കും വേണ്ടിയിട്ട് ഓർഡർ വന്ന മാംഗോസ്റ്റീനുകളാണ് കേട്ടോ. ഇത് ഇന്ന് നമുക്ക് ഡെലിവറി കൊടുക്കുവാനുള്ളതാണ്. ഈ ഇരിക്കുന്നതാണ് ഇരുപത്തഞ്ച് സൈസ് കവറിലുള്ള പ്ലാന്റുകൾ. അതിന്റെ ഒരു ഉയരം നിങ്ങൾ നോക്കൂ എത്രയോളം ഉണ്ടെന്ന്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. ആ കൂട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓർഡർ വന്ന മറ്റൊരു പ്രൊഡക്റ്റാണ് മുപ്പത് സൈസിന്റെ വലിയ പ്ലാന്റ്. ഇത് ജംബോ പ്ലാന്റ് കാറ്റഗറിയിൽ വരുന്ന പ്ലാന്റാണ്. ഹെവിയാണ്, നല്ല വണ്ണവും അതുപോലെ തന്നെ ഇത് ഉയർത്തണമെങ്കിലും വണ്ടിയിൽ കയറ്റണമെങ്കിലും രണ്ട് മൂന്ന് പേരുടെ സഹായം ആവശ്യമാണ്. അത്രയ്ക്ക് ബുഷായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ മുപ്പത് സൈസ് കവറിലുള്ളത്. ഇത് ഒൻപത് വർഷത്തിന് മേലെയുള്ള പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം തന്നെയും ഏഴ് വർഷത്തിന് മേലെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അങ്ങനെ മാംഗോസ്റ്റിനുകൾ ഓർഡർ വന്ന് ഏകദേശം നമുക്ക് ഇപ്പോൾ ടൈറ്റായി വരുന്നുണ്ട്. നമുക്ക് ഏകദേശം ആ, തീരാറായി വരുന്നുണ്ട്. ഈ മുപ്പത് സൈസ് പ്ലാന്റുകൾ നമുക്കിപ്പോൾ നല്ല രീതിയിൽ ലഭ്യമാണ്. ഈ ഇരുപത്തഞ്ച് സൈസിന്റെ പ്ലാന്റുകൾ, ഈ കവർ സൈസിൽ വരുന്ന പ്ലാന്റുകൾ നമുക്ക് വളരെ ചുരുങ്ങിയ എണ്ണമാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇനിയും മാംഗോസ്റ്റിൻ ആവശ്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. നിങ്ങളുടെ വീടുകളിൽ ഇതെല്ലാം കൃത്യമായിട്ട് നമ്മൾ എത്തിച്ചേരുന്നതാണ് കേട്ടോ.